അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗ്രീൻപീസും കോഴിമുട്ടയും വെച്ചിട്ട് നല്ലൊരു തോരനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയതും വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു തോരൻ എങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ നോക്കാം.
അതിനായി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സവാള ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞെടുത്തതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചെറുതാക്കി ഒന്ന് ഇളക്കിയെടുക്കാം. വലുതായിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതാക്കി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ചോളം വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനിത് ഇനിത് ഒരു അര മിനിറ്റോളം ചെറു തീയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം പാടൊന്ന് കൂട്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു തേങ്ങയുടെ പകുതി ചുരണ്ടിയെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റോളം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നൊരു കാര്യം പറയാനുള്ളതേ, നമ്മൾ വീട്ടിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസാണ് നമ്മൾ എല്ലാ വീഡിയോയിലും അധികം കാണിക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണില്ല കേട്ടോ ചിലവരൊന്നും. അപ്പോൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എന്നാലുള്ളൂ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക, ഒരു ലൈക്കും തരും കേട്ടോ. ഇനി ഒരു നൂറ് ഗ്രാം greenpeas എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ സമയമില്ലാന്നുണ്ടെങ്കിൽ ഇത് കുക്കറിലിട്ടിട്ട് ഒരു അഞ്ച് വിസിലെങ്കിലും അടുപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായിട്ട് എല്ലാം പാടെ കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പീസും മറ്റു മസാലകളൊക്കെ നന്നായിട്ട് വെന്ത് ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ രണ്ട് കോഴിമുട്ട ഇതിലേക്കാണ് പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ കോഴിമുട്ട നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയെടുക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. കോഴിമുട്ടയ്ക്ക് ആവശ്യമായ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം, തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ.
അപ്പോൾ നമ്മൾ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി നൈസാക്കി അരിഞ്ഞെടുത്താണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിൽ കൂട്ടിയിട്ട് ഒന്നാണ് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചെറു തീയിൽ തന്നെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഗ്രീൻപീസും മുട്ടയും ചേർത്തിട്ട് നല്ല ഉഷാറ് തോരൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിട്ടോളി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രൂപമായിട്ടത്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.
അപ്പോൾ കോഴിമുട്ടയും ഗ്രീൻപീസും ചേർത്ത് നല്ലൊരു തോരൻ നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.